കുതിർത്താൻ വെച്ചിരിക്കുന്നത് ഉണക്കമുന്തിരി. ഈ ഉണക്കമുന്തിരിയും ഈ പറയുന്ന മാതളവും കൂടി എന്താണ് ആയുർവേദ പരിപാടി? ഈ മുഖവർണ്ണ തൈലം എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവം അല്ല കേട്ടാ. ആട്ടുംപാല് കയറുമ്പോ നിറം മാറുന്ന നോക്കിയേ. എത്ര വർഷമായിട്ട് ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഒരു മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തഞ്ച് വർഷമായിട്ട് ഡോക്ടറുടെ പേഷ്യൻസിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മുഖവർണ്ണ തൈലം. ഭയങ്കര റിസൾട്ടാണ്. ഞാൻ നിൽക്കുന്നത് കൊല്ലത്താണ്. ഇവിടെ എന്തേ വന്നു വെച്ചാൽ അതെ നേരെ എൻ്റെ പുറകിൽ കാണാം, നമ്മളൊരു ആയുർവേദ മെഡിസിൻ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ ദേ കാണാൻ പോകുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗീതാ ഡോക്ടറെയാണ്. അതായത് ഒരു മൂന്ന് നാല് തലമുറയായിട്ട് ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട് അല്ലേ ഇവിടെ?
അതെ അതെ.
അതെന്താന്ന് നോക്ക് നോക്കിയേ. അപ്പൊ നമ്മളായിരിക്കും ആയുർവേദമാണ് പറഞ്ഞത്. ഇവിടെ കാണുന്ന എന്താന്ന് നോക്കിയേ, മാതള നാരങ്ങ ദേ രണ്ട് പേര് ഇന്ന് അരിച്ചെടുത്തോണ്ടിരിക്കുന്നു. അതിന്റെ കണ്ട കട്ടി കട്ടി ചെറിയ ചെറിയ അല്ലുകൾ എടുത്തോണ്ടിരിക്കുന്നു. ദേ ഇവിടെ കുതിർത്താൻ വെച്ചിരിക്കുന്നത് ഉണക്കമുന്തിരി. ഈ ഉണക്കമുന്തിരിയും ഈ പറയുന്ന മാതളവും കൂടി എന്താണ് ആയുർവേദ പരിപാടി?
ഫ്രൂട്ട്സ് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുമല്ലോ എല്ലാവരും.
ആ
അതോടൊപ്പം തന്നെ നമുക്ക് പുറമേ ഓയിൽ ചേർത്ത് ഉണ്ടാക്കി നമുക്ക് പുറമേ പുര മുഖത്ത് പുരട്ടുന്നത് കൊണ്ട് ഈ ഡെഡ് സെൽ സെൽസ് എല്ലാം മാറിയിട്ട് നമുക്ക് പുതിയ സെൽസ് റീജനറേറ്റ് ചെയ്യാൻ സഹായിക്കും.
ഈ മാതള നാരങ്ങയും ഈ പറയുന്ന ഉണക്കമുന്തിരിയൊക്കെ അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി.
ഈ മുന്തിരിങ്ങ എല്ലാം ആ നമ്മൾ ആ ഇതിനോടൊപ്പം തന്നെ മറ്റങ്ങാടി മരുന്നുകളുണ്ട്.
അങ്ങാടി മരുന്നുകളുണ്ട്.
ആ അങ്ങാടി മരുന്നുകൾ പലതും, സ്കിന്നിന് നിറമുണ്ടാക്കുന്നത് മരുന്നുകളും, ആട്ടിൻപാൽ, എള്ളെണ്ണ.
ഓ, ആട്ടിൻപാൽ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആട്ടിൻപാൽ ആട്ടിൻപാൽ നല്ല ഔഷധ ഗുണമുള്ളതാണല്ലോ.
ഈ ആട്ടിൻപാൽ എന്തിനാണ്? ആട്ടിൻപാൽ ഇത് ആ അതെ,
പണ്ടേ നമ്മൾ ആട്ടിൻപാൽ, പ്ലാവില അങ്ങനത്തെ ഉള്ള ഔഷധ സസ്യങ്ങളാണ് മിക്കതും ആട് കഴിക്കുന്നത്.
ആട് കഴിക്കും,
അതുകൊണ്ട് അതിൻ്റേതായ ഔഷധ ഗുണം ആട്ടിൻപാലിനുണ്ടാവും.
പാലിനുണ്ട്. ഇത് എല്ലാം ചേർത്തിട്ട് നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോണത്?
നമ്മൾ മുഖത്തിന് ഗ്ലോ കിട്ടുന്ന ഒരു മുഖവർണ്ണ്യ തൈലം
മുഖത്തിന് ഗ്ലോ കിട്ടുന്നൊരു മുഖവർണ്ണ തൈലം ഉണ്ടാക്കാൻ പോകുന്നത്. അത് ദേ നമുക്ക് നേരെ പുറകിലോട്ട് പോയാൽ നമുക്ക് കാണാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ ആ നമുക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം.
നോക്കിയേ, ദേ ഇവിടെ ആരും ഒക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. സംഭവം എന്താണെന്ന് നോക്കാം. ഇതിപ്പോ മാറ്റി കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ് നമ്മുടെ ആദ്യ സ്റ്റെപ്പ്. നോക്കിക്കണ്ട, ഇതിപ്പം ആക്ച്വലി ഉണക്കമുന്തിരിയും മാതള നാരങ്ങയും അങ്ങാടി മരുന്നും അല്ലേ?
മാതളം, അങ്ങാടി മരുന്നുകളും. അതെ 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 അതെ.
ഈ നമ്മൾ കട്ടിക്കൊണ്ടിരുന്ന അങ്ങാടി മരുന്നുമാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. മുഖവർണ്ണ തൈലത്തിന്റെ ആദ്യ സ്റ്റെപ്പ് നമ്മളിത് തീ കത്തിച്ചു. ഇപ്പൊ നമ്മൾ വിചാരിക്കും പെട്ടെന്നാവുന്നു. ഏകദേശം ഒരു എത്ര ഒരു എട്ട് ഒൻപത് മണിക്കൂർ എടുക്കും ഈ മുഖവർണ്ണ തൈലം ആകാൻ വേണ്ടി കേട്ടാ.
ഓ
ഈ മുഖവർണ്ണ തൈലം എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവം അല്ല കേട്ടാ, ഭയങ്കര റിസൾട്ടാണ്. കാരണം വെച്ചാൽ ഗീത ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്. അതായത് ഹസ്ബൻഡും ഡോക്ടറും ചേർന്ന് എത്ര വർഷമായിട്ട് ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഒരു മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തഞ്ച് വർഷമായിട്ട് ഡോക്ടറുടെ പേഷ്യൻസിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മുഖവർണ്ണ തൈലം. ഡോക്ടറെ, അപ്പൊ നമ്മൾ അടുത്തത് എണ്ണ ഒഴിക്കാൻ, എള്ളെണ്ണ ഒഴിക്കാം അല്ലേ?
ഈ എള്ളെണ്ണ ഒഴിക്കുക.
യെസ്. ഡോക്ടറെ, നമ്മൾ ആക്ച്വലി എള്ളെണ്ണ ഉപയോഗിക്കുന്ന കാരണം എന്താ ഇതിൻ്റെ അകത്ത്?
സ്കിന്നിന് നല്ലതാണ്.
എള്ളെണ്ണ
ആ, വെളിച്ചെണ്ണയേക്കാളും കുറച്ചുകൂടെ നല്ലത് എള്ളെണ്ണയാണ്.
സ്കിന്നിന് അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മൾ എള്ളെണ്ണ ഒഴിക്കുന്നത് അല്ലേ? ഈ മുഖവർണ്ണ തൈലത്തിന്റെ കൂട്ട് ഇതെങ്ങനെയാണ് ഈ ഡോക്ടറെ കയ്യിൽ എങ്ങനെ വന്നത്?
ഇത് പരമ്പരാഗതമായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനെ വൈദ്യനായിരുന്നു.
ഓ
അങ്ങനെ അവർ ഒരു അവരുടെ ഒരു അനുഭവത്തിൽ നിന്ന് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ആഡ് ചെയ്തു, അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്.
ഉം ഉണ്ടാക്കിയ സാധനം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളിതൊരു അടുപ്പ കയറിയല്ലോ, അപ്പൊ ഈ ചെയ്തോണ്ടിരിക്കുന്നത് ഇത് കയറാനുള്ളതാണ്?
ഇതിലേക്കുള്ളതല്ല, ഇത് അടുത്ത ബാച്ചിന് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്ത ബാച്ച് തയ്യാറാക്കൊണ്ടിരിക്കുക അല്ലേ? ഓ, ഇത് ഇത് എന്ത് സംഭവം?
അതെ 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 അതെ.
ഇത്
ഇത് ഇരട്ടി മധുരം എന്ന് പറയും, എഷ്ടി മധു.
ഓ എഷ്ടി മധു, അതാണ് ഇരട്ടി മധുരത്തിന്റെ ഇത് അല്ലേ?
അതെ അതെ അതെ, സാൻസ് സാൻസ്ക്രിറ്റ് നെയിം.
ഇത് നമ്മൾ ഈ ശബ്ദം നന്നാകാനൊക്കെ കഴിക്കുന്ന സാധനല്ലേ?
അത് തന്നെ അത് തന്നെ.
ആ സാധനമല്ലേ?
ആ ആ ആ ഇതിനെ ചെറിയ പീസാക്കി നുറുക്കിയെടുത്തിട്ട് കഴുകി ഉണക്കി പൊടിച്ചെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്.
ഇതിപ്പോ നമ്മൾ ഇതിനകത്ത് കയറുന്ന സംഭവമാണ് നമ്മ ആ ചേർക്കുന്നത്.
അതെ,
ഇതിന് ഇതുകൊണ്ട് മുഖത്തിന് എന്താ പ്രത്യേകത? ഇരട്ടി മധുരം നമ്മൾ തൊണ്ടയ്ക്ക് നല്ലതാണെന്നറിയാം, മുഖത്തിന് എന്താ?
തൊണ്ടയ്ക്ക് നല്ല നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും സ്കിന്നിന്, നല്ല ഗ്ലോ ഉണ്ടാവും.
ഓ ഓ അതിനാണല്ലേ ഇരട്ടി മധുരം യൂസ് ചെയ്യുന്നത്.
ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇവിടെ വേറൊരു സംഭവം ഇരിപ്പുണ്ട്. ഇതെന്ത് സംഭവമാണ് ഇരിക്കുന്നത്?
അത് മഞ്ചിഷ്ട എന്ന് പറയും.
ഇത് കണ്ടോ, ഇതൊരു സാധനമാണേ. ഇത് കണ്ടല്ല, ഇതും നമ്മളിത് കട്ട് ചെയ്യാനുള്ളതാണല്ലേ?
ആ ആ അത് അതെ അതെ, അത് മഞ്ചിഷ്ട, മഞ്ചട്ടി എന്ന് പറയും.
ഇത് കഴിഞ്ഞ് കട്ട് ചെയ്യാനുള്ളതാണ്. ഇതിനെ മൺചട്ടി.
ആ, അത് നല്ല കളർ ഉണ്ടാകാൻ.
ആ സംഭവം എന്താ? ഇത് കളർ ഉണ്ടാകാൻ വേണ്ടി അല്ലേ?
ആ ആ സ്കിൻ സ്കിൻ ഡിസീസിലൊക്കെ നമ്മൾ ഉള്ളിലേക്ക് കഷായം വെക്കാനും എല്ലാം ഉപയോഗിക്കും.
ഓ, ഇത് ഉള്ളിലും കൂടെ കൊടുക്കുന്ന സാധനമാണല്ലേ ഈ സ്കിൻ ഡിസീസിന് വേണ്ടിട്ടല്ലേ?
ആ ആ അതെ അതെ, മഞ്ചിഷ്ട.
മഞ്ചഷ്ട കേട്ടാ, മഞ്ചിഷ്ട. ഇങ്ങനെയുള്ള കുറെ പേരുകൾ നമ്മൾ ഈ ആയുർവേദത്തിൽ നമുക്കറിയത്തില്ല.
അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ആറര ആവുന്നു, ലൈറ്റൊക്കെ മങ്ങി സന്ധ്യയാവുന്നു. ഇത്രയും നേരമായിട്ടും അതിൽ വെള്ളമൊന്നും വറ്റിയിട്ടില്ല. ഇനിയും രണ്ട് മണിക്കൂർ എടുക്കും. അത് കഴിഞ്ഞ് ഒരു ചെളി പാകം ആകും. അന്ന് രഞ്ജിത്ത് നോക്കിയത് പാകം, ആ ചെളി പാകം.
ചെളിപ്പാകമാണല്ലേ? ഇപ്പൊ ഇങ്ങനെ നോക്കിയാൽ ചെളിപ്പാകം കാണാൻ പറ്റും അല്ലേ?
ആ ആ ആ ആയിട്ടില്ല, ആടിയിട്ടില്ല.
ഒരു രക്ഷയില്ല. നോക്കിയത് കണ്ടതേ, ചെളിപ്പാകം പോയിട്ട് ഒരു ചെറിയൊരു മാറ്റം പോലും ഇല്ല ഇത്ര നേരം കൊണ്ട്
ആ ആ ആയിട്ടില്ല. ഇനി ആ ഇനിയും സമയമെടുക്കും, രണ്ട് മണിക്കൂറോളം എടുക്കും.
ചെളിപ്പരുവാകാൻ വേണ്ടി.
ചെളിപാകമായിട്ട് വേണം നമുക്ക് ഈ ഇരുപത് ലിറ്റർ ആട്ടിൻപാല് ഇതിൽ ചേർക്കുക.
ഇത് കണ്ട, ഇരുപത് ലിറ്റർ ആട്ടിൻപാലാണ്. ഈ ആട്ടിൻപാൽ ഇരുപത് ലിറ്റർ കിട്ടാൻ പെട്ട പാടല്ലേ?
അതെ, വളരെ ബുദ്ധിമുട്ടി.
അത് തന്നെ എന്റെ പൊന്നോ ദൈവത്തെ വിളിക്കേണ്ടി വരും. അതുപോലത്തെ പാടാണ് ഇത്രയും പാൽ ഒരുമിച്ച് കിട്ടാന്ന് പറയുന്നത്.
ആ ആ അതെ അതെ.
ആ പാല് ഇനി ഇതിൻ്റെ അകത്ത് കയറും അല്ലേ?
ഇതിൽ ആ ചേർത്തിട്ട് വീണ്ടും ഒരു പന്ത്രണ്ട് മണിക്കൂറോളം എടുക്കും. നാളെയും ഫുൾ ടൈം ഇതിനോട് ഇരിക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പം ഏകദേശം ഒരു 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 സ്വർണ്ണവർണ്ണത്തിലെ ഓയിലായി മാറും.
പരുവത്തിലെത്തും, മാറും. ഇനിയും ഈ സാധനം ഇവിടെ കിടന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ദേ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ പറയുന്ന ചെളിപ്പരുവം കാണാൻ പറ്റും.
കൽക്കം, അതെ അതെ,
ഇങ്ങനെ ഇതിന് മോളിൽ വരും ആ ചെളിപ്പരുവം. ഇപ്പൊ ഒന്നും ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരു ചെറിയ അങ്ങനെ ഒരു മൂഡ് കാണിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. പിന്നെ പാല് പാല് ചേർത്ത്.
എന്നിട്ട് വേണം ഈ ഇരുപത് ലിറ്റർ അല്ലേ? അപ്പൊ നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി ഇത് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഏകദേശം ലൈറ്റ് അങ്ങ് പോയി തീരും. അപ്പൊ ഞാൻ ഒഴിക്കണ കാണിക്കാം, പക്ഷെ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. നാളെ ഏകദേശം വൈകുന്നേരം ആകുമ്പോൾ, ഇന്ന് ഞാനിവിടെ സ്റ്റേ ചെയ്യാം, നാളെ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം നമുക്ക് ആ സ്വർണ്ണവർണ്ണ നിറത്തിലുള്ള ആ പറയുന്ന മുഖവർണ്ണ തൈലം കാണാം. അപ്പൊ നമുക്ക് ഒരു രണ്ട് മണിക്കൂർ സമയം വെയിറ്റ് ചെയ്ത് അതിൻ്റെ നമുക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മൾ ഏകദേശം എട്ടര എട്ടര ആയപ്പോഴാണ് നമ്മളിതേ അല്ലേ, നമ്മൾ എന്ത് കണ്ടെത്തി?
അതെ അതെ. ആ കൽക്കം ചെളി ഭാഗത്തിലെത്തി.
നമ്മളെ ചെളി ഭാഗം കണ്ടെത്തി കേട്ടാ. ദേ ചെളി ഭാഗം കാണണ്ടേ? ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എട്ടര വരെയും കാത്തിരുന്നത്. നോക്കിക്കേ കണ്ടാ, ഇതാണ് ചെളി ഭാഗം. ഇതിന് വേണ്ടിയിട്ടാണ് എട്ടര വരെയും നമ്മൾ കാത്തിരുന്നത്. അപ്പൊ നമ്മളെ പാലൊഴിക്കാനുള്ള സമയമായി. ആട്ടും പാലാകട്ടാ, ഔഷധ ഗുണമുള്ള ആട്ടും പാലാണ് ഈ കയറുന്നത് കണ്ടാ. നല്ല ആട്ടുംപാലം. ആട്ടുംപാല് കയറുമ്പോ നിറം മാറുന്ന നോക്കിയേ. ഈ പാലിൽ എത്ര ശതമാനം ജലാംശം ഉണ്ടാവും അല്ലേ? ഈ സാധനം ഫുള്ളിഞ്ഞ് പറ്റണ്ടേ? ഇത് നമ്മളെ ഇരുപതാമത്തെ ലിറ്റർ പാലായി കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതും കൂടി അങ്ങ് കയറി കഴിഞ്ഞാൽ ഇരുപത് ലിറ്റർ പാല് കയറി. ഈ പാല് ഇനി ഒരു ഏകദേശം വീണ്ടും ഒരു നാളെ വൈകുന്നേരം വരെ ഈ സമയമൊക്കെ ആകുമ്പോഴേ ഉള്ളൂ നമ്മുടെ മുഖവർണ്ണ തൈലാവുള്ളൂ അല്ലേ?
അതെ അതെ. ഇത് ചെളി പാകമായപ്പോൾ നമ്മൾ തീയെല്ലാം മാറ്റി. അത് കഴിഞ്ഞാണ് ആട്ടിൻപാൽ ചേർത്തത്. ഇനി വീണ്ടും പഴയ പോലെ നല്ല തീയിട്ടിട്ട് തിളച്ച് അത് വീണ്ടും എട്ട് മണിക്കൂർ കിടന്ന് വറ്റി വരണം.
ഗീതാ ഡോക്ടറിൻ്റെ ഒക്കെ നമ്മൾ വീണ്ടും എത്തിയാണ്. ദേ ദേ പാവം, ഈ ഇപ്പോഴും ഈ പറയുന്ന ആ കനലിലും തീയിലും തന്നെയാണ് നിൽക്കുന്നത്. ഡോക്ടർ, എന്തായി നമ്മുടെ സംഭവം?
ഏകദേശം അരിച്ചെടുക്കാറായി, അതിൻ്റെ ഖരഭാഗമായിരിക്കുകയാണ്.
ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മൾ പെട്ടെന്ന് തീ ആ തീ തീ പെട്ടെന്ന് മാറ്റിയിട്ട്, ഇല്ലെങ്കിൽ ആ പാകം മാറിപ്പോവും.
ഊറ്റാൻ പോകുന്നു. തീ വലിക്കും അല്ലേ? ഓക്കെ, അതെ അതെ, ഓക്കെ, തീ മാറ്റിക്കോ.
ആ
യെസ്, നമ്മൾ തീ മാറ്റി കഴിഞ്ഞ് ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഖരപ്പരുവം നിങ്ങൾ കണ്ടിട്ടില്ല, അതേ കാണിച്ചതേ. ഈ ഖരണ്ടാ, ഇതാണ് ഖരപ്പരുവം എന്ന് പറയുന്നത്. അതിൻ്റെ അത് കറക്റ്റ് നല്ല ഉണ്ടാ നമ്മൾ ഇട്ട പച്ചമരുന്നുകളും അതുപോലെ മറ്റെല്ലാ സംഭവങ്ങളും അല്ലേ, എല്ലാം അടിഞ്ഞ് നിൽക്കുന്ന സംഭവമാണ്.
അതെ അതെ, എല്ലാം കൂടെ. ആ
ഇനി നമ്മൾ ഊറ്റി മാറ്റും അല്ലേ?
ആ അതെ അതെ.
യെസ്, നമ്മൾ ഊറ്റി മാറ്റാൻ പോയാണേ. ദേ യെസ്, ആ കളർ ഒന്ന് കാണണം.
അപ്പോൾ ആ കളറൊന്ന് കാണണ്ടേ? ഇത് ഒരു അല്പം മിക്സ് ചെയ്താണ് വരുന്നതെങ്കിൽ തെളിഞ്ഞ് വരുമ്പോൾ നല്ല സ്വർണ്ണവർണ്ണത്തിലിരിക്കും.
ഇത് കണ്ടാ നല്ല സ്വർണ്ണ വർണ്ണ നിറ. ഇതാണ് നമ്മൾ ഇപ്പൊ ഊറ്റി, ഇപ്പൊ ഇങ്ങോട്ട് ഒഴിക്കുമ്പോൾ കാണാൻ പറ്റും നമുക്ക്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഊറ്റി മാറ്റാം. ഇതങ്ങോട്ട് മാറ്റിക്കും. ഡോക്ടറെ, ഇതിന്റെ ഇതിന്റെ യൂസേജ് എങ്ങനെയാണ്?
ആ
ആളുകൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്? എങ്ങനെയാണിത്?
ഇത് ഡെയിലി മുഖത്തിങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ റൗണ്ടിൽ മസാജ് ചെയ്ത് പിടിപ്പിച്ചാൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ കുറഞ്ഞു വരും.
ആ ആ ആ
കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറും. ഈ ഹോർമോൺ വ്യതിയാനം മൂലവും ഈ ലിവർ ഡിസീസ്, തൈറോയിഡ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് സ്കിന്നിലെ ചെറിയ പാടുകൾ മുഖത്ത് വരാൻ ചാൻസ്.
ഓക്കെ, ആ
അതൊക്കെ ചികിത്സയ്ക്കൊപ്പം ഇതും കൂടെ പുറമേ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് മാറ്റം വരും.
പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും അല്ലേ?
ആ
ഞാൻ ചോദിക്കുന്നത്, ഇത് നമുക്ക് നമ്മുടെ ഇപ്പോഴും പാക്കില്ലേ, നമ്മുടെ ഒരു പാക്ക് എത്ര ദിവസത്തേക്കായിരിക്കും?
ഒരു ടെൻ എം എൽ പാക്കാണ്. അത് ഒന്നൊന്നര രണ്ട് മാസത്തേക്കോളം വരും.
രണ്ട് മാസത്തേക്ക് വരും. നമ്മൾ വളരെ എന്തോരം എടുക്കണ്ട, വളരെ കുറച്ച് എടുത്താൽ മതിയാ?
അത് ഒരു റോൾ ഓൺ ബോട്ടിലാണ് പാക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അത് അതോടുകൂടി അപ്പോൾ ഒട്ടും വേസ്റ്റ് ആവുന്നില്ല.
ഓ
അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ
ഓക്കെ, അതായത് നമുക്ക് ഇവിടെയാണ് കണ്ണിന്റെ താഴത്താണ് കറുത്ത പാടെങ്കിൽ അവിടെ മാത്രം അപ്ലൈ ചെയ്താൽ മതി.
അത് ചെയ്താലും മതി.
ഒറ്റ ടൈം ചെയ്താൽ മതി അല്ലേ?
ആ ആ ഒരു- ഒരു സമയം മതി.
ഒരു സമയം മതി. ആ, ഒരു ദിവസം ഒരു നേരമാണ് ഉപയോഗിക്കുന്നത്.
ആ, ഒരു നേരം.
അത് ഏറ്റവും അങ്ങനെ ബെറ്റർ ടൈം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, രാത്രി അപ്ലൈ ചെയ്ത് കിടക്കാം, രാവിലെ വാഷ് ചെയ്താലും മതി.
വാഷ് ചെയ്ത് കളയാം. ഇത് കണ്ടല്ല, ദേ ഈ വരുന്ന മുഖവർണ്ണ തൈലം ദേ ഇങ്ങനെയാണ് നമുക്ക് പാക്ക് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. കണ്ടല്ല, നോക്കിയേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കളർ കണ്ടോ? നോക്കിയേ, ആ ഇതാണ് നോക്കിയേ, ഇത് കണ്ടോ, നല്ല ആ, സ്വർണ്ണ നിറത്തിലാണ് നമ്മുടെ ഈ പറയുന്ന മുഖവർണ്ണ തൈലം ഉള്ളത്. ഇത് മൊത്തം അതിൻ്റെ പാക്കിംഗ് ആണ്. അപ്പോൾ ഇത് വേണ്ട എന്താ ചെയ്യേണ്ടത്? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.